ഞാൻ Mercy Jose കൂർക്കഞ്ചേരി. ബട്ടർഫ്ലൈ ഫൗണ്ടേഷനും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജും കൂടി നടത്തുന്ന ശില്പശാലയിലെത്തി. സൈനബ, നിന്നെ കണ്ടില്ലല്ലോ. എങ്കിലും കുറച്ച് കാര്യങ്ങൾ നിനക്കു വേണ്ടി പറയാം. വലതുകൈ കൊടുത്തു, ഇടതു കൈ കൊണ്ട് സ്വീകരിച്ചു. ഞങ്ങളുടെ പരസ്പരാശ്രിതത്വം. ചൈനീസ് പഴമൊഴി ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു. ഇനിയും 1000 ഘാതം സഞ്ചരിക്കാനുണ്ട്. അതിൻ്റെ ആദ്യ ചുവട് നമ്മളിതാ ഇവിടെ വയ്ക്കുന്നു. TCI അതിൻ്റെ മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്നിൽ പറയുന്നു, ഓരോ മനുഷ്യവ്യക്തിയും അനന്യതയുള്ള സ്വതന്ത്ര പ്രതിഭാസമാണ്. പക്ഷേ അയാൾ സാർവത്രിക സ്വഭാവം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് അയാൾ ഒരേ സമയം സ്വതന്ത്രനും പരസ്പരാശ്രയിയും ആണ്. നമുക്കൊരു യാത്ര പോകാം, സഹയാത്രികരെ പരിചയപ്പെടാം. ഇതായിരുന്നു തീം. തീം ഗ്രൂപ്പിൽ നിന്ന് വരുന്നതാണ്. ഒരു റെഡിമെയ്ഡ് സിലബസ് ഇതിനില്ല. ആരല്ലൻ ഗുരുനാഥൻ, ആരല്ലൻ ഗുരുനാഥൻ, പാരിതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്നോ. കണ്ടുമുട്ടിയവരാരും ഒന്നും തരാതെ പോയിട്ടില്ല. എതിരെ വന്ന അന്ധൻ പോലും വെളിച്ചം പകർന്നു. OV വിജയൻ്റെ ഈ സെൻറ്റൻസാണ് അടുത്തത്. TCI പഠിച്ചെടുക്കുകയല്ല, ആയിത്തീരുകയാണ്, ഒരു കുഞ്ഞു വളരുന്നത് പോലെ. അടുക്കാതെ എങ്ങനെ അറിയും? അറിയാതെ എങ്ങനെ അടുക്കും? 1000 മൈലുകളുടെ യാത്ര ആരംഭിക്കുന്നത് ഒരു ചുവടുവെപ്പോടുകൂടിയാണല്ലോ. ഞങ്ങൾ ഓരോരുത്തരെയും പരിചയപ്പെട്ടു. പക്ഷേ നിനക്ക് എനിക്കിത് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. നമുക്ക് സമയം കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ സാവകാശം നമുക്ക് പരിചയപ്പെടാം. ജീവിതം ഒരു സത്യാന്വേഷണ പരീക്ഷണമാണ്. സത്യാന്വേഷികളുടെ കൂടെ പോകുക. സത്യം ഇതാ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരിൽ നിന്ന് വിട്ടുനിൽക്കുക. ആൻഡ്രേ ഗീത് പറഞ്ഞ ഈ സെൻറ്റൻസ് എല്ലാവരും ഓർക്കേണ്ടതാണ്. അറിവിൽ നിന്നും തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ് ജീവിതം. എൻ്റെ യാത്ര എത്രയോ ദീർഘം. ഞാൻ എന്നെ തേടിക്കൊണ്ടിരിക്കുന്നു.
രക്ഷാധികാരികളൊക്കെ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി രണ്ട് മതത്തിന്റെ അതോടൊപ്പം തന്നെ ഇത് ബാക്കി കൂടി പറഞ്ഞാലേ നിങ്ങൾക്ക് പൂർണ്ണമാവുള്ളൂ. CPM-ന്റെ പിന്നെ ഏരിയ കമ്മിറ്റി അംഗം കൂടി. ഞാൻ മലയാളത്തിൽ പറയാം. ഇത് എങ്ങനെ യോജിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമാശയായി തോന്നില്ല. ഇത് ഒന്നും ഒരു ബന്ധമില്ലാത്തതാണ്.
പള്ളി അമ്പലവും സന്ദേഹവാദിയും.
ആ, അതെ അതെ.
മമ്മുമാഷാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തീം സെൻറ്റേഡ് ഇൻട്രാക്ഷൻ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ നയിക്കാനായി ഒരു ലീഡറില്ല. ലീഡർ ഇൻവിസിബിളാണ്. ലീഡറെ കാണുവാൻ സാധിക്കുകയില്ല, പക്ഷേ അനുഭവിക്കാൻ സാധിക്കും. ഇവിടെയുള്ള എല്ലാവരും ലീഡേഴ്സാണ്. എല്ലാവരിലൂടെയുമാണ് ക്ലാസ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഷുക്കൂർ പറയുന്നു, കേട്ടു നോക്കൂ.
അവർ കേൾക്കാനിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. കത്തിയമർന്ന എൻ്റെ ചാരത്തിന് എന്തൊരു സുഗന്ധം.
ജോൺ എഫ് കെന്നഡി ചോദിക്കുകയാണ്, ഞാൻ ഒരു വലിയ സ്വപ്നം കാണുന്നു, എനിക്കത് എന്തുകൊണ്ട് അച്ചീവ് ചെയ്തുകൂടാ? മക്കൾ കാറിൻ്റെ പേരിലല്ലാതെ അവരുടെ വ്യക്തിത്വത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഒരു സ്വപ്നമാണ്.
എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതിനി ഇല്ല എന്ന് പറയുമ്പോ ഒരു ചെറിയ ടെൻഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി എന്താ എന്നുള്ളത്. പിന്നെ വിദ്യാർത്ഥിയാവാന്ന് അപ്പം തീരുമാനിച്ചു. 49-ാമത്തെ വയസ്സില് ഞാൻ ഡാൻസ് പഠനം തുടങ്ങിയായിരുന്നു. അപ്പൊ അത് ഒട്ടും കുറയ്ക്കാതെ നല്ല രീതിയിൽ ഇപ്പൊ കൊണ്ടു നടക്കുന്നുണ്ട്.
TCI ഒരു കായകൽപ്പ ചികിത്സയാണ്. മനസ്സിന് ഗുണം ചെയ്യുന്നെങ്കിൽ ശരീരത്തിനും ഗുണം ചെയ്യുന്നു. ശില്പശാലയെ പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തത് ലേണിംഗ് ജേണൽ, രണ്ടാമത്തത് വട്ടത്തിലിരിപ്പ്, മൂന്നാമത്തേത് പ്രോസ്പെക്ടസ്. പ്രോസ്പെക്ടസിൽ 6 കാര്യങ്ങൾ പറയുന്നു. 3 ദിവസം വെച്ച് മിനിമം 6 മീറ്റിങ്ങുകൾ നമുക്കുണ്ടാകും. 2 ലിവിങ് ലേണിംഗ് ഗ്രൂപ്പ്സ് ആണ്. മൂന്നാമത്തേത്
ശില്പശാലയുടെ ഒരു പ്രോഡക്റ്റായിട്ട് ഒരു കൈയെഴുത്ത് മാസിക വേണം. ഓക്കെ, യെസ്, നിങ്ങൾ രണ്ടുപേരും. തങ്കമണി ആൻഡ് ഷിജി, രണ്ട് ടീച്ചേഴ്സാണ്. Okay, photos and videos, Mercy and who else?
കളിയുടെ പേരിതാണ് കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു ഒരു കൂട്ടം ആൾക്കാർ പറന്നുപോയി. ഇപ്പം എനിക്ക് കസേരയില്ല, എൻ്റെ കസേര ഞാൻ ക്യാൻസൽ ചെയ്തു. അബ്ദുൽ മാഷ് പങ്കെടുക്കുന്നില്ലെന്നാണോ?
ഇല്ല, സ്പേസ് ഇല്ല.
ഇല്ല, ആ സ്പേസ് ഇല്ല. എന്താ? ഓക്കെ. അപ്പൊ ഞാനിവിടെ നമുക്ക് വന്നെന്ന് പറയാണ്, കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, പിന്നെ ഏതെങ്കിലും ഒരു കൂട്ടരെ ഞാൻ പറയാം. അപ്പൊ അവരെല്ലാവരും എന്ത് ചെയ്യണം? പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഒരു കസേരയിൽ പോയിരിക്കണം. തൊട്ടടുത്ത അഡ്ജസ്റ്റ്മെന്റ് പാടില്ല, അവിടെ വരെ പോകണം. ഓക്കെ, ഒരു ട്രയൽ നമുക്ക് കളിക്കാം. ഓക്കെ, കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, മലപ്പുറം ജില്ലക്കാരെല്ലാവരും പറന്നുപോയി. ഒരാൾക്ക് കസേര കിട്ടത്തില്ല. ഒരാൾക്ക് കസേര കിട്ടത്തില്ല.
വേഗം പോയിരുന്നാളേ.
എന്ത് പറ്റി രണ്ടുപേർക്ക് കസേര ഇല്ലാതായത്? ആ ശരി, വരൂ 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 വരൂ. രമാദേവി അല്ലേ? രമാദേവിയുടെ വന്ന് നിന്നിട്ട് ചുറ്റും ഒന്ന് നോക്കുക. എന്നിട്ട് കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കൂട്ടർ ആൾക്കാരെ കുറെ കൂടുതൽ പേര് വേണം.
പറന്നുപോയി. അല്ല അല്ല, അറിയണ്ടല്ലോ,
അല്ല, അത്രയും ഈസിയായി അറിയാവുന്ന.
ടീച്ചർമാരുണ്ട്.
ഓക്കെ.
കാറ്റടിച്ചു, കൊടുങ്കാറ്റടിച്ചു, വാച്ച് കെട്ടിയവരെ കാണാൻ.
മൂന്നാമത്തേതായി ചെയ്യേണ്ടത് 6 online sessions of the TCI community of planetary citizens ആണ്. രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി നാലെണ്ണം കൂടി. നാലാമതായി ലേണിംഗ് ബൈ ഡൂയിങ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ക്ലാസ് എടുത്ത് പഠിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി ഒരു പേഴ്സണൽ തീസിസാണ് ആവശ്യം, 10 പേജിൽ കവിയാത്തത്. ആറാമതായി ഒരു learning journal as a record of personal growth. എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ, എന്തു ഞാൻ വിളിക്കും. ഓരോരുത്തരെയും എന്തു വിളിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അവരുടെ ഓരോ ഗുണങ്ങൾ അവരോട് പറഞ്ഞു നോക്കൂ. അങ്ങനെ അവരെ വളർത്തൂ, സർ പറഞ്ഞു. ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഞാനിപ്പോൾ എവിടെ എന്നതാണ് പിന്നീട് ഞങ്ങൾ ചർച്ച ചെയ്തത്.
ഞാൻ ആര്, എന്തുകൊണ്ടിവിടെ, എന്തുകൊണ്ട് ഞാനിവിടെ എത്തി എന്നതായിരുന്നു നാലാമത്തെ തീം. പങ്കെടുത്ത 30 പേരും അവരവരെ പരിചയപ്പെടുത്തിയതിന് ശേഷം ഉച്ചയൂണിന് പിരിഞ്ഞു. ഇവിടെ നിലമ്പൂരിൽ KTDC ഹോട്ടലിലാണ് ഈ ശില്പശാല നടന്നുകൊണ്ടിരിക്കുന്നത്. ശില്പശാലയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന 5 പേർക്ക് വേണ്ടി ഗാർഡിയൻ ഏഞ്ചൽസിനെ ഏർപ്പെടുത്തി. സൈനബ, ഞാനാണ് നിൻ്റെ ഗാർഡിയൻ ഏഞ്ചൽ. ഞങ്ങൾക്ക് ഈ ശില്പശാലയുടെ ഇടയിൽ വെച്ച് ഒരു ഗ്രോത്ത് വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. I have a dream.
ഇതിന്റെ പേര് മെക്സിക്കൻ സ്നേക്ക് ഡാൻസ് എന്നാണ്. സ്നേക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നാഗനൃത്തമാണ്. നാഗ.
ഞങ്ങൾ മെക്സിക്കൻ സ്നേക്ക് ഡാൻസ് കളിച്ചു. ബോറടിക്കാതിരിക്കാനായി ശില്പശാലയുടെ ഇടയ്ക്ക് ഇത്തരം കളികൾ പതിവാണ്. ഇടയ്ക്ക് പാട്ടുകളും പാടിച്ചു. എൻ കരൾ തളിരായി മാറുമെങ്കിൽ, എൻ മനം കുയിലായി കൂകുമെങ്കിൽ, ഈ ലോകം ശ്രുതിയായി മീട്ടുമെങ്കിൽ, മാനവികർ നാം ഒന്നായി പാടുമെങ്കിൽ, നാം ഒന്നായി പാടുമെങ്കിൽ, ജ്ഞാനസമ്പാദനം ശീലമെങ്കിൽ, വിവേകം നമ്മെ നയിക്കുമെങ്കിൽ, അവനവനാചരിക്കുന്നതെല്ലാം അപരനു സുഖമായി ഭവിക്കുമെങ്കിൽ, നാം ഒന്നായി പാടുമെങ്കിൽ, നാം ഒന്നായി പാടുമെങ്കിൽ, നാം ഒന്നായി പാടുമെങ്കിൽ, നാം ഒന്നായി പാടുമെങ്കിൽ. ഇഷ്ടപ്പെട്ടോ?
സാറിന് ഏറ്റവും, സാറ് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ഇഷ്ടമായത് അവസരങ്ങൾ ആലിപ്പഴം പോലെയാണ്.
ചായ ഇത് ചായ
ചായല്ലേ? പേപ്പറില്ലേ?
വന്നില്ല.
ചായയും ഭക്ഷണങ്ങളും വളരെ സൂപ്പറായിരുന്നു കേട്ടോ. Super super. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചെറിയ ഗ്രൂപ്പുകളായും ഡിസ്കസ് ചെയ്തിരുന്നു കേട്ടോ. ഷൈജി പറയുന്ന കാര്യം വളരെ സ്ട്രൈക്കിംഗ് ആയി ഞങ്ങൾക്കെല്ലാവർക്കും തോന്നി. ഷൈജിയുടെ വീട് അവർ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. ആ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി, അവരുടെ കലാ കായിക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, കവിതയെഴുത്ത് നടത്താൻ വേണ്ടി, കഥ എഴുതുന്നതിന് വേണ്ടി. ഷൈജി പറയുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ മീറ്റിംഗ് ഞങ്ങളുടെ വീട്ടിൽ വെച്ചുകൂടാ? അടുത്ത പ്രാവശ്യത്തെ മീറ്റിംഗ് എൻ്റെ വീട്ടിൽ വെക്കൂ. ഞങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നില്ല. അടുത്ത മീറ്റിംഗ് അവിടെ തന്നെ ആകട്ടെ.
ഇഷ്ടമായ ആള് കൂടുതൽ അവളുടെ A to Z എനിക്കറിയോ ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എന്തൊക്കെയോ ആണ്.
സുമയെ പരിചയപ്പെടുത്തിയ ദീപ്തിയും ഞങ്ങളെ കാണാനായി എത്തി. ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഞാനിപ്പോൾ ഇവിടെ. Humble beginnings, enthusiastic growth, significant achievements, job, marriage, settled. Settled എന്ന് പറഞ്ഞാൽ ചായ അടിയിൽ അടിഞ്ഞുകൂടുന്നത് പോലെ സെറ്റിൽഡാണ്. പിന്നെ ലല്ലാണ്, ലല്ലബി പാടിയിരിക്കുന്ന പീരീഡ്. ഖതം താൽ എന്ന് സാർ പറഞ്ഞു. അതായത് ചവിട്ടി ചവിട്ടി അവിടെ തന്നെ നിന്നോടത്ത് തന്നെ നിൽക്കുന്ന ഒരവസ്ഥ. പിന്നെയാണ് നമ്മുടെ ജീവിതത്തിന് മുൻപിൽ ഒരു ക്രിട്ടിക്കൽ ജംഗ്ഷൻ.
വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാം. വികസനം അത് നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. വികസനം അത് നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?